കേരളം ഞെട്ടുന്ന വാർത്ത വരും. സി പി എമ്മിന് മുന്നറിയിപ്പുമായി V D Satheesan. C P എമ്മിനെയും B J പിയെയും വെല്ലുവിളിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇനിയും കളിച്ചാൽ സി പി എമ്മിന്റെ പലതും പുറത്തുവരുമെന്നും കേരളം ഞെട്ടുന്ന ഒരു വാർത്ത വരാനുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്റെ സംസാരം കേട്ട് ഭീഷണിപ്പെടുത്തുകയാണെന്ന് കരുതരുത്. സി പി എം ഇക്കാര്യത്തിൽ അധികം കളിക്കരുത്. കേരളം ഞെട്ടിപ്പോകും. വരുന്നുണ്ട്, നോക്കിക്കോ. അതിന് വലിയ താമസം വേണ്ട. ഞാൻ പറഞ്ഞത് വൈകാറില്ല, വി ഡി സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിനൊക്കെ ഇനിയും ഒത്തിരി കാലമുണ്ട്. അത്രയും കാലമൊന്നും കാത്തിരിക്കേണ്ടതില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇനി ക്ലോസ്ഡ് ചാപ്റ്ററാണ്. മുഖം നോക്കാതെ ഹൃദയവേദനയോടെയാണ് പാർട്ടി സഹപ്രവർത്തകനെതിരെ നടപടിയെടുത്തത്. സ്ത്രീപക്ഷ നിലപാടാണ് ഇക്കാര്യത്തിൽ പാർട്ടി സ്വീകരിച്ചത്. സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് ഇത്തരമൊരു നിലപാടെടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനെതിരെ ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നു. ഇതിൽ സി പി എമ്മിന് മറുപടിയില്ല. സി പി എം നേതാക്കൾക്കെതിരെയും മന്ത്രിക്കുമുൾപ്പെടെ കളങ്കിത വ്യക്തിത്വമായ രാജേഷ് കൃഷ്ണ പണം കൊടുത്തിരിക്കുന്നു എന്ന ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ഹവാലയിലൂടെയും റിവേഴ്സ് ഹവാലയിലൂടെയും പണം നൽകിയെന്നാണ് ആരോപണം. അത് മറച്ചുവെക്കാനും ചർച്ചയാകാതിരിക്കാനുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് സി പി എം സമരം നടത്തുന്നത്. ബലാത്സംഗ കേസിൽ പ്രതിയായ ആൾ അവിടെ ഇരിപ്പുണ്ട്. ലൈംഗിക അപവാദ കേസിൽ പ്രതികളായ എത്രയോ മന്ത്രിമാരുണ്ട്. അവരെയൊക്കെ ആദ്യം പുറത്താക്ക്. ബലാത്സംഗ കേസിലെ പ്രതിയായ എം എൽ എയോട് രാജിവെക്കാൻ പറയട്ടെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ ഇത്തരം ആക്ഷേപത്തിനിരയായവരെ വെച്ചുകൊണ്ട് സി പി എം ഇപ്പോൾ നടത്തുന്ന സമരം എം വി ഗോവിന്ദനെയും മന്ത്രിയടക്കമുള്ള നേതാക്കന്മാരെയും ഹവാല ആരോപണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളതാണെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി കാളയുമായി കന്റോൺമെന്റ് ഹൌസിലേക്ക് നടത്തിയ പ്രകടനത്തെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. ബി ജെ പി പ്രവർത്തകർ മാർച്ചിനുപയോഗിച്ച കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം കാളയെ ബി ജെ പിക്ക് ആവശ്യം വരും. അടുത്ത ദിവസം കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. കന്റോൺമെന്റ് ഹൌസിലേക്ക് കാളയുമായി പ്രകടനം നടത്തിയവരെ കൊണ്ട് ആ കാളയുമായി രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിക്കും. കാത്തിരിക്കാൻ വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം ഉടൻ തന്നെ സി പി എമ്മിലും ബി ജെ പിയിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന സൂചനയും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ നൽകി.